അതൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
പക്ഷെ അൻവറിന് കണ്ണൂരിലെ പക്ഷെ അൻവറിന് കണ്ണൂരിലെ നേതാവിന്റെ പിന്തുണയുണ്ട്.
അൻവറിന്റെ ഒരു കാര്യം,
നയ നേതാവിന്റെ പിന്തുണ ഉണ്ടായാലും നടക്കൂല.
ആ
മാഷ് വല്ലതും ആണോ? മാഷ് വല്ലതും ആണോ?
ഒരു നേതാവിന്റെയും പിന്തുണയില്ല, ഒരു അനുഭാവിന്റെയും പിന്തുണയില്ലാത്ത അവസ്ഥയിലേക്കാണ് അൻവർ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അൻവർ അൻവർ
യു ഡി എഫിന്റെ യു ഡി എഫിന്റെ പിന്തുണ. ഞാൻ ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്ക്. ഇനി ഞാൻ പറയുന്നത് അൻവറിന് പിന്തുണ ആരതാ? യു ഡി എഫിന്റെ പിന്തുണയുണ്ട്, ജമാഅത്ത് ഇസ്ലാമിന്റെ പിന്തുണയുണ്ട്, എസ് ഡി പി ഐയുടെ പിന്തുണയുണ്ട്. ഇനിയിപ്പോ വേറെ ഏതെങ്കിലും വർഗീയ ശക്തികളുണ്ടെങ്കിൽ അതിന്റെ എല്ലാ പിന്തുണയുണ്ടെന്ന് കണ്ടാൽ മതി. ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പിന്തുണയും അതിനില്ല.
നമ്മുടെ പാർട്ടിക്ക് ശക്തൻ കണ്ണൂരിലെ കണ്ണൂരിലെ
മാഷേ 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 മാഷേ
ഒരു കണ്ണൂരിലെ ശക്തനുമില്ല. അതെല്ലാം കളവാണ്, എല്ലാം കളവാണ്.
മാഷേ മാഷേ അൻവറിന്റെ ഒരു കാര്യം, അൻവർ പറഞ്ഞത് അവസാനം പറഞ്ഞത് ഒരു അല്ലല്ല
ഉം. അൻവറിനൊന്നും കോട്ട് ചെയ്യാൻ തന്നെ പറ്റില്ല.
ഒരു പുസ്തകം ഇറക്കാൻ, അല്ലല്ല മാഷ ഒരു കാര്യം, മാഷേ ഒരു പുസ്തകം ഇറക്കാൻ മാത്രം പേജുകളുള്ള ഒരുപാട് പരാതികൾ പാർട്ടിക്ക് കൊടുത്തു എന്നാണ്.
എല്ലാം ഞങ്ങൾ അത് പൂർണ്ണമായിട്ടും ആ ബന്ധം ഉപേക്ഷിച്ച് കളഞ്ഞതാണ്.
അപ്പൊ അതിലൊന്നും നടപടി ഇതുവരെ ഉണ്ടായി.
പാർട്ടിക്ക് ഒറ്റ പരാതി തന്നില്ല ഇതുവരെ.
അൻവർ
ആദ്യമായിട്ട് ഒരു പരാതി തന്നിന് അത് അദ്ദേഹം പരസ്യപ്പെടുത്തുകയും ചെയ്തു. പിന്നെ വായിച്ചോട്ടെ, നിങ്ങളെല്ലാം വായിക്കും. ഞങ്ങൾക്ക് വേറൊരു പരാതി ഇതുവരെ തന്നില്ല. പിന്നെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു.
പക്ഷേ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെയും ഈ യു ഡി എഫിന്റെ ഒക്കെ പിന്തുണയുള്ള അൻവറിനെ മലപ്പുറത്ത് ഇങ്ങനെ നിർത്തി മത്സരിപ്പിച്ച് പാവപ്പെട്ട അവിടുത്തെ സി പി എംകാരെ കൊണ്ട് വോട്ട് പിടിപ്പിച്ച അല്പം ദോഷമാണെന്ന് തോന്നുന്നു.
ആ ഇല്ല ഇല്ല, ദോഷമെന്ന് തോന്നുന്നില്ല. അൻവർ ഉൾപ്പെടെയുള്ള നിരവധി സ്വതന്ത്രന്മാരെ മലപ്പുറം ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാക്കുകയും തോൽക്കുകയും ജയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ പ്രക്രിയയിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടത്ര സ്വാധീനമില്ലാതിരുന്ന മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് വളരെ ശക്തിയായിട്ട് മത്സരിക്കാനുള്ള സ്വാധീനത്തിലേക്ക് Communist Party of India Marxist ആ മലപ്പുറം ജില്ലയിൽ എത്തിയത്.
ഇതുപോലെ.
അവിടെ അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇത്തരത്തിലുള്ള നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്തോ പെശക് പറ്റിപ്പോയി എന്നുള്ളത് തിരുത്താനൊന്നും വേണ്ട. അതിൽ ചില ആൾ പോയിട്ടുണ്ട്, ചില ആൾ നിന്നിട്ടുണ്ട്, ഉറപ്പ് ഉറപ്പായി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇയാൾ ഉള്ളത് കൊണ്ടുണ്ടായിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇതോടുകൂടി അവസാനിച്ചൊന്നും ഞങ്ങൾ കാണുന്നില്ല. മലപ്പുറം ജില്ല എല്ലാവരുടെയും ജില്ലയാണ്. ഇതിപ്പം ആരെങ്കിലും ഒരു ജില്ലയൊന്നുമല്ല. മലപ്പുറം ജില്ല ഉണ്ടാക്കിയതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സഖാ വി എം എസിന്റെ ഗവൺമെന്റ് അല്ലേ? അന്ന് കോൺഗ്രസും ജനസംഘവും കൂടി ചേർന്നിട്ടാണ് സമരം നടത്തിയത്. അതിനെതിരായിട്ട് ജനസംഘവും അതുപോലെ തന്നെ കോൺഗ്രസും ഒപ്പം ചേർന്ന് അവിടെ സമരം നടത്തിയതാണ്. പാകിസ്ഥാൻ, കേരളത്തിലൊരു പാകിസ്ഥാൻ വരാൻ പോവാണ്, കുട്ടി പാകിസ്ഥാൻ വരാൻ പോവാണെന്നാണ് ആർ എസ് ആർ എന്ന് പറഞ്ഞത്. അപ്പോൾ ജില്ലയിലെ അട്ടിപ്പാറൊന്നും ആരും അവകാശപ്പെടേണ്ട. ജില്ലാ സംവിധാനത്തിന് വേണ്ടി വളരെ ഫലപ്രദമായിട്ട് പ്രവർത്തിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും അന്നത്തെ മുഖ്യമന്ത്രി സഖാ വി എം എസും തന്നെയാണ്. ഒരു പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ല എന്ന രീതിയിൽ ആ ജില്ലയെ ഉയർത്തിക്കൊണ്ടുവരാനാണ്. അമ്പത്തിയേഴ് പേര് എന്തായിരുന്നു കേരളത്തിന്റെ അവസ്ഥ? മുസ്ലിങ്ങൾ രണ്ടാം പൗരന്മാരായിരുന്നില്ലേ? ഇതെല്ലാം പഠി പഠിക്കുന്നതല്ല, വളരെ ഗൗരവപൂർവ്വം തന്നെയാണ് ഞാൻ പറയുന്നത്. അമ്പത്തിയേഴ് പോലീസ് വെരിഫിക്കേഷന്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, മുസ്ലിം ആണെങ്കിൽ എം എസ് പിയിൽ സ്ഥാനം ഉണ്ടായിരുന്നില്ല, എം എസ് പിയിൽ എടുക്കുമായിരുന്നില്ല. അമ്പത്തിയേഴിലെ സഖാ വി എം എസിന്റെ ഗവൺമെന്റാണ് അത് മാറ്റിയത്. ഒരു പള്ളി ഉണ്ടാക്കണമെങ്കിൽ ആയിരം പ്രാവശ്യം നടന്നാലും സാധിക്കുമായിരുന്നില്ല. മറ്റെല്ലാ ആരാധനാലയങ്ങളെ പോലെ പള്ളി ഉണ്ടാക്കാൻ തീരുമാനിച്ച അമ്പത്തിയേഴിലെ സഖാ വി എം എസിന്റെ ഗവൺമെന്റാണ്.
അതുകൊണ്ട് പള്ളിയും അതുപോലെ തന്നെ ക്ഷേത്രവും വിശ്വാസവും മലപ്പുറവും ഒന്നും ഉപയോഗിച്ചിട്ട് ഇങ്ങോട്ട് കടന്ന് കട- കടക്കാൻ നോക്കണ്ട. എല്ലാ വർഗീയവാദികളുടെയും എല്ലാ വർഗീയ നിലപാടുകളെയും എതിർത്തുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മലപ്പുറം ജില്ലയിലും അതിശക്തി. മലപ്പുറത്തിന്റെ പേരുപയോഗിച്ചിട്ട് വർഗീയവാദികളുടെ എല്ലാം കേന്ദ്രമായിട്ടാണ് അതിനെ കാണുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും ഞങ്ങൾക്കില്ല. മലപ്പുറം എല്ലാവരുടെയും മലപ്പുറമാണ്. ആ മലപ്പുറത്തെ ഫലപ്രദമായ രീതിയിൽ തന്നെ മുന്നോട്ട് നയിക്കുക വേണ്ടത്.